അങ്ങനെ തന്നെ അർത്ഥനാ സ്തോത്രമായി രചിച്ചു തന്ന മറ്റൊരു പഞ്ചകം, ശിവസ്തോത്രങ്ങളിലെ പഞ്ചകമാണ് എല്ലാവർക്കും അറിയാവുന്ന ശിവപ്രസാദ പഞ്ചകം. ശിവശങ്കര ശർവ ശരണ്യ വിഭോ ഭവ സങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമിൻ ഭവനാടകമാടും അരും പൊരുളേ. ഇവിടെയും ഈ പറഞ്ഞ അന്താതിപ്രാസം കാണാൻ സാധിക്കും. ഇതിലിങ്ങനെ എഴഞ്ഞ മട്ടിൽ ചൊല്ലേണ്ടെന്ന ഒരു പ്രാർത്ഥനയല്ല കേട്ടോ. ശിവശങ്കര ശർവ ശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ. പൊരുളേ എന്നല്ലേ അവസാനിച്ചത്. അടുത്തത് എങ്ങനെ ആരംഭിക്കുന്നത്? പൊരുളെന്നും ഉടമ്പൊടു മക്കളുയർത്തിരളെന്നും ഇതൊക്കെ അനർത്ഥകരം. അങ്ങനെയാണ് അല്ലേ? അപ്പം അതിലെ ഓരോ ശ്ലോകങ്ങളിലും ഈ ഒരു അന്താതിപ്രാസത്തിൻ്റെ പോക്ക് കാണാൻ സാധിക്കും. അഞ്ച് ശ്ലോകങ്ങളുണ്ട്. ഇതിലൂടെയും അർത്ഥിച്ചു തരുന്നത് ഈ സംസാര ബന്ധമകന്ന് ഭഗവാനെ എനിക്ക് ശരണം പ്രാപിക്കാൻ സാധിക്കണമേ, ഭഗവാന്റെ തിരുമലരടികളിലേക്ക് എനിക്ക് വിലയം പ്രാപിക്കാൻ സാധിക്കണമേ എന്നുള്ള അർത്ഥനയാണിത് തോടക വൃത്തത്തിൽ. അപ്പം അതുകൊണ്ടാണ് ആ തോടക വൃത്തം കുറച്ച് ചടുല വൃത്തമാണ്, അത് കുറച്ച് ചടുല ഭാവത്തിലാണ് അത് പാടേണ്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് അത് ചടുല ഭാവത്തിൽ പാടാൻ പറഞ്ഞത്. അങ്ങനെ തോടക വൃത്തത്തിൽ ഭഗവാന്റെ മലരടികളിലേക്ക് ശരണം പ്രാപിക്കാനായിട്ട് ശരണ്യ വിഭുവായ ശങ്കരനായ മംഗളകാരിയായ ദുരിത നിവാരകനായ സങ്കടനാശകനായ ശിവനെ സ്തുതിച്ചുകൊണ്ടാണ് ശിവപ്രസാദ പഞ്ചകമെന്ന കൃതി എഴുതി തന്നിട്ടുള്ളത്. ഇനി ഈ അർത്ഥനകളും പോയിട്ട് ഈ ശിവനെ പ്രാപിച്ചപ്പോൾ, അതായത് ഭഗവാൻ മരുത്വാമലയിലേക്ക് എത്തി വർഷങ്ങളോളം തപം ചെയ്ത് ഈ പരമ്പൊരുളിനെ പ്രാപിച്ച് പരബ്രഹ്മാനുഭൂതിയിൽ പൂർണ്ണമായും ലയിച്ചതായിട്ട് നമുക്കറിയാം അല്ലേ? ഭഗവാൻ സമാധിസ്ഥനായത് മരുത്വാമലയിൽ വെച്ചാണെന്ന് നമുക്കറിയാം. ഭഗവാൻ ഈശ്വര സാക്ഷാത്കാരം കിട്ടിയത്. പിന്നീട് ഈ ഈശ്വര സാക്ഷാത്കാര അനുഭൂതി തൃപ്പാദങ്ങൾ വാക്കുകളിൽ കൂടി സാധാരണക്കാർക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം പച്ച മലയാളത്തിലാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൻ്റെ സ്വന്തം അനുഭവം ഗീതിയായി അവതരിപ്പിക്കുന്നു എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഗീതി വൃത്തത്തിൽ ഗുരു എഴുതി തന്ന കൃതിയാണ്. ഏതാണ്ട് നൂറോളം ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. അത് ഗുരുവിൻ്റെ ശിഷ്യനായ കരുവാ കൃഷ്ണനാശാന്, ഗൃഹസ്ഥ ശിഷ്യനാണ്, അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തതാണ് തൃപ്പാദങ്ങൾ. മഹാഗുരു പാടിയപ്പോൾ അദ്ദേഹം അത് എഴുതിയെടുത്ത് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയതാണ്. കൃതിയുടെ പേര് സ്വാ അനുഭവ ഗീതി. മംഗളമിന്മേലരുളും തങ്ങളിലൊന്നിച്ചിടുന്ന സർവജ്ഞൻ സംഗമമൊന്നിലുമില്ലാതങ്കജരിപുവിൽ തെളിഞ്ഞു കൺകാണും. ഇവിടെയുണ്ട് അന്താതിപ്രാസം.
ഗീതിവൃത്തം അന്താതിപ്രാസം, കൺ കാണും. അടുത്ത ശ്ലോകം എന്താ? കാണും കണ്ണിലടങ്ങിത്താനേ. ഇങ്ങനെയാണത് തുടങ്ങുക. അപ്പൊ ഇവിടെയും ഈ അന്താതിപ്രാസം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിലെ ആദ്യത്തെ ശ്ലോകം, ആദ്യത്തെ പത്ത് പദ്യങ്ങൾ സ്വാനുഭവ ഗീതി എന്ന പേരില്, രണ്ടാമത് വന്നിരിക്കുന്ന പത്ത് ശ്ലോകങ്ങൾ പ്രപഞ്ചശുദ്ധി ദശകം എന്ന പേരില്, അടുത്തതായിട്ട് പരമശിവ ചിന്താ ദശകം എന്ന പേരിൽ, പിന്നീട് അങ്ങോട്ടുള്ള സ്തോത്രങ്ങളെല്ലാം തന്നെ, ശ്ലോകങ്ങളെല്ലാം തന്നെ വിഭുദർശനം എന്ന പേരിലുമാണ് ഇന്ന് ശ്രീനാരായണ ഗുരു സമ്പൂർണ്ണ കൃതികളുടെ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഇതിൽ നാൽപ്പതാമത്തെ പദ്യം കഴിഞ്ഞിട്ട് ബാക്കി നാൽപ്പത് പദ്യങ്ങൾ നഷ്ടപ്പെട്ട രീതിയിലാണ് ഗുരുവിൻ്റെ കൃതികൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ കരുവ കൃഷ്ണനാശാൻ ഇത് പൂർണ്ണമായിട്ടും പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളോട് ചെന്ന് ചോദിച്ചു, ഈ ബാക്കി വരുന്ന നാൽപ്പത് ശ്ലോകങ്ങൾ ഒന്നുകൂടി പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഗുരുവിൻ്റെ മറുപടി എന്തായിരുന്നു എന്നറിയാമോ? അതെഴുതിയ ആൾ ഇന്നില്ല, ഇനി ശരീരത്തിലേക്ക് വരുമെന്നും തോന്നുന്നില്ല. അത് മറ്റൊരാൾ എഴുതിയാൽ അതിന് വ്യത്യാസം ഉണ്ടാവും അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് എഴുതിയ ആൾ ഇന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് മഹാഗുരുവിൻ്റെ ഈ സ്വാനുഭവ ഗീതികളെല്ലാം തൃപ്പാദങ്ങൾ ഈശ്വരാനുഭൂതിയിൽ നിന്നുകൊണ്ട് അറിയാതെ പാടിപ്പോകുന്ന പാടലുകളാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് ആ ദേവതയുടെ സാന്നിധ്യത്തിൽ ആ ദേവതയോട് സംസാരിക്കുമ്പോൾ അറിയാതെ അതൊരു കവിതയായി മാറുന്നതാണ്, മനഃപൂർവ്വം ഉണ്ടാവുന്നവയല്ല. ലഘുവും ഗുരുവും തിരിച്ച് വൃത്തം നോക്കി അക്ഷരങ്ങൾ എണ്ണി ഉണ്ടാക്കുന്ന കവിതകളല്ല ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ. അതിനൊരു ഉദാഹരണം വേണമെങ്കിൽ പറഞ്ഞുതരാം. സുബ്രഹ്മണ്യ കീർത്തന എന്ന കൃതി അറിയാലോ. അന്തിപ്പൂന്തിങ്കളുന്തി തിരുമുടി തിരുകിച്ചൂടിയാടും ഭണത്തിൻ ചന്തം ചിന്തും നിലാവിന്നൊളിവെളിയിൽ വിയദ്ഗംഗ പൊങ്ങിക്കവിഞ്ഞും ചന്തച്ചെന്തി മിഴിച്ചെങ്കതിർ നിരചൊരിയിച്ച് അന്ധകാരാനകറ്റി ചിന്താസന്താനമേ നിന്തിരുവടിയടിയൻ സങ്കടം പോക്കിടേണം. സുബ്രഹ്മണ്യ കീർത്തനം സുബ്രഹ്മണ്യനോട് സംസാരിച്ചുകൊണ്ട് ഗുരു ശ്രദ്ധര വൃത്തത്തിൽ ഒരു വർത്തമാനം പറയുന്ന രീതിയിൽ പാടിയ ഒരു കൃതിയാണ് സുബ്രഹ്മണ്യ കീർത്തനം അല്ലേ? നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ ഈ സുബ്രഹ്മണ്യ കീർത്തനം ഏത് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്? അന്തിപ്പൂന്തിങ്കളുന്തി തിരുമുടി തിരുകി ചൂടിയാടും ഭണത്തിന് ഏത് ഭാഷയാ കേട്ടിട്ട് എന്താ തോന്നുന്നത്? എന്ത് തോന്നുന്നു? മലയാള ഭാഷയിലാണ് അല്ലേ? എന്നാൽ ഇതില് ചില ഇംഗ്ലീഷ് പദങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? എഞ്ചാൻ റോട്ടൂടെയുള്ള ശകടമതു വലിച്ചോണ്ടു മേലിട്ടു കീഴും സഞ്ചാരം താവിമേവും തുരകമിണയുടെ പൂട്ടിയോടിച്ചിറങ്ങി അഞ്ചാറെട്ടും കടന്നായി അരമനയകമേറി സുഖിച്ചങ്ങിരുന്നെൻ നെഞ്ചാറി പാൽ കുടിപ്പാൻ ഒരു വരമരുളീടേണമേ തമ്പുരാനെ. എൻചാൻ റോട്ട്, ഇനിയുണ്ട്, റെയിലിൻ വേഗം ജയിക്കും ജരനര മുതലാം മൂഢരും ഞാനുമായി ജയിലിൽ പാർപ്പാഞ്ഞെരുക്കം ജവമൈ പരമൻ ചിത്സുഖം നൽകിടേണം. റെയില്, ജയില്. പദകുബേരനായ ശ്രീനാരായണ ഗുരുവിന് ഈ റോട്ടിന് പകരം, റെയിലിന് പകരം, ജയിലിന് പകരം വേറൊരു ഭംഗിയുള്ള വാക്ക് ചേർക്കാൻ പറ്റാഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഗുരുവിൻ്റെ വാക്കുകളൊക്കെ അത്രയ്ക്ക് ഭംഗിയുള്ളതല്ലേ? പലയിടത്തും ഭഗവാൻ പ്രയോഗിച്ചിട്ടുള്ള പദപ്രയോഗം മലയാളത്തിലാണെങ്കിലും സംസ്കൃതത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും മഹാഗുരു പറഞ്ഞു വെച്ചിരിക്കുന്ന പദപ്രയോഗങ്ങളൊക്കെ അത്രമേൽ അനുപമമാണ്. ആ ഗുരുവിന് ഈ റോട്ടിന് പകരവും റെയിലിന് പകരവും ജയിലിന് പകരവും വേറെ വാക്കുകൾ ഉപയോഗിക്കാമായിരുന്നു. അപ്പൊ ഇത് തൃപ്പാദങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്ന ഒന്നല്ല, മറിച്ച് ഒരു തനി തിരുവനന്തപുരംകാരനായി നിന്നുകൊണ്ട്, സുരാജ് വെഞ്ഞാറമൂടിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഈ തിരുവനന്തപുരംകാരുടെ ഭാഷ ശ്രദ്ധിച്ചാൽ അവരുടെ ഭാഷയ്ക്കുള്ളിലാണ് ഈ റോട്ടെന്നൊക്കെ കടന്നു വരിക, റെയിലെന്ന് പറയുക, ജയിൽ. ഇപ്പോഴും കാലം ഇത്രയും പുരോഗമിച്ചിട്ട് ഇപ്പോഴും അവർ സംസാരിക്കുമ്പോൾ അതിനുള്ളിലേക്ക് റെയിലും ജയിലും റോട്ടും ഒക്കെ കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിലാണ് ഭഗവാന്റെ ജന്മം എന്ന് നമുക്കറിയാം അല്ലേ? തിരു അവതാരം എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു തിരുവനന്തപുരംകാരൻ്റെ ഭാഷയിൽ നിന്നുകൊണ്ട് സുബ്രഹ്മണ്യനോട് സംസാരിച്ചപ്പോൾ അത് ശ്രദ്ധര വൃത്തത്തിലുള്ള ഒരു മഹാസ്തോത്രമായി മാറിയെന്നേ ഉള്ളൂ. ചിലർ ഗുരുവിനെ വിമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശങ്കരാചാര്യ കൃതികളോട് ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾക്ക് താതാത്മ്യം ഉണ്ട് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ചിദംബരാഷ്ടകമാണെങ്കിലും ശങ്കരാചാര്യ സ്വാമികളുടെ ലിംഗാഷ്ടകത്തോടതിന് ബന്ധമുണ്ട്. മറ്റേ ശാന്തം ശംഭു തനൂജം സത്യമനാധാരം, അത് സത്യം ജ്ഞാനമനന്തം, ഇത് ശങ്കരാചാര്യ സ്വാമികളുടെ വാക്കുകളാണ്. ഈ പറയുന്നത് പോലെ തമിഴ് പാടലുകളോട് തേവാ തമിഴ് തേവാരങ്ങളോട് തേവാര പതികങ്ങൾക്ക് ബന്ധമുണ്ട്. അപ്പം ഇതൊക്കെ ഗുരു അനുകരിച്ചതാണോ എന്നൊരു തോന്നൽ നമുക്ക് തോന്നാം. തൃപ്പാദങ്ങൾ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഒരു പക്ഷേ ശങ്കരാചാര്യ സ്വാമികളുടെ ലിംഗാഷ്ടകം വായിച്ച് പുറകെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ചിദംബരത്തെത്തിയത്. അവിടെ നിന്നപ്പോൾ ചിദംബരനാഥനെ കുറിച്ച് സ്തുതിച്ചപ്പോൾ അറിയാതെ അതിലേക്ക് ആ പാടൽ കടന്നു വന്നതാണ്. അങ്ങനെ ഗുരുവിൻ്റെ ഗീതികളൊക്കെ മഹാഗുരുവിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അതൊക്കെ അനുഭൂതി തീവ്രമായ അനുഭൂതി ഗീതങ്ങളായി അറിയാതെ വന്നതാണ് ആ ദേവതയുടെ സാന്നിധ്യത്തിൽ. ആ ദേവതയെ സ്തുതിച്ചുകൊണ്ട് ഗുരു അറിയാതെ പാടിപ്പോയതാണ്. അങ്ങനെ പരബ്രഹ്മാനുഭൂതി അല്ലെങ്കിൽ പരബ്രഹ്മ സാക്ഷാത്കാര അനുഭൂതി വെളിപ്പെടുത്തിക്കൊണ്ട് രചിച്ചു തന്ന മറ്റൊരു ശിവസ്തോത്രമാണ് ഈ അന്താത പ്രാസ അന്താതി പ്രാസത്തിൽ തന്നെ പഞ്ചചാമരം എന്ന വൃത്തത്തിൽ ഗുരു രചിച്ചു തന്ന ഒരു അദ്ഭുത സ്തോത്രമാണ്. മണം തുടങ്ങി എണ്ണി മണ്ണിലുണ്ണുമിണ്ണമൊക്കെയറ്റിണങ്ങി നിൽക്കുമുൾക്കുരുന്നുരുക്കിനെക്കി നക്കിടും ഗുണം നിറഞ്ഞ കോമളക്കുടത്തിലന്നുമിന്നുമിന്നിണങ്ങൾ അങ്ങുമിങ്ങുമെങ്ങുമില്ല നല്ല മംഗളം മംഗളം. അടുത്തത് കളം കറുത്ത കൊണ്ടലുണ്ടിരുണ്ട കൊണ്ട കണ്ടെരും കളങ്കമുണ്ട കണ്ടനെങ്കിലും കനിഞ്ഞു കൊള്ളുവാൻ. ഇങ്ങനെയാണ് അല്ലേ? അപ്പൊ ഇത് അവസാനിക്കുന്നത് എങ്ങനെയാ? അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ. എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായകാ നമോ നമ.